അപ്പം പുതിയൊരു വീഡിയോ ഒക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ വേറൊന്നുമല്ല, ജാസ്മിൻ പുറത്തു പോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഗബ്രി പുറത്തു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും മിക്ക ക്യാമറയിലും വന്നു, എല്ലായിടത്തും വന്നു. ഒരാൾ മെഴുകിയിരുന്ന് പറഞ്ഞതാണ്, ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല. പിന്നെ ആൾ പറഞ്ഞിരുന്നു ഈ ഒരു സാറ്റർഡേ അപ്പോൾ സീക്രട്ട് റൂമിലാണെങ്കിൽ ആ ഒരു വീക്കെൻഡിന് വരുമല്ലോ. അപ്പോൾ ആൾ സീക്രട്ട് റൂമിലൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഇരുന്നത്. ഇപ്പോൾ ആൾക്കൊക്കെ ഏകദേശം മനസ്സിലായി ആൾ ബയ്യടിച്ച് പോയിട്ടുണ്ടെന്ന്. അപ്പം ആ ഒരു ഇത് മനസ്സിലായതുകൊണ്ട് ഇപ്പം വലിയ അനക്കമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുള്ളിക്കാരി പറഞ്ഞിരുന്നു, ജാസ്മിൻ പറഞ്ഞിരുന്നു, ഗബ്രി ഇല്ലാതെ പറ്റില്ല, അപ്പം അവൻ ഈ ഇതിൽ വന്നില്ലെങ്കിൽ, വീക്കെൻഡിൽ വന്നില്ലെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോവും എന്നൊക്കെ വലിയ തള്ളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അതായത് തള്ളു മാത്രമാണ് കാണിക്കുന്ന, മൊത്തം ഡ്രാമയും തള്ളലും മാത്രമേ ഉള്ളൂ. അപ്പം അതെന്തെങ്കിലും ആട്ടെ, അത് ഇങ്ങനെ എല്ലാ തള്ളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവസാനം വരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പം ഈ പ്രാവശ്യം ഡബിൾ എവിക്ഷൻ നടക്കുമോ എന്ന് അറിയില്ല. പക്ഷെ ഒരെണ്ണം നടക്കാൻ എന്തായാലും ചാൻസ് ഉണ്ടാവും. ആ ഒരെണ്ണം ആണെങ്കിൽ ശ്രീരേഖ ചേച്ചി പുറത്തു പോകും. രണ്ടെണ്ണമാണെങ്കിൽ ശരണ്യ ശ്രീരേഖയാണ് പോകേണ്ടത്. ഇനി അറിയത്തില്ല, ഇനിയിപ്പം മുല്ലപ്പൂവിനെതിരെ ആരാണോ ചിലപ്പം മേളിലിരിക്കുന്ന ജിന്നപ്പനെ വരെ എടുത്ത് കളയാനുള്ള ചാൻസാണ്. പക്ഷേ ആ രീതിയിലാണ് ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്, അറിയാമല്ലോ. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്ന രീതിയിലൊന്നുമല്ല ഈ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മേളിലിരിക്കുന്ന ടോപ്പിൽ ഒന്നാം സ്ഥാനത്ത് വോട്ട് നിൽക്കുന്ന ചിലപ്പം ജിന്നപ്പനെ വരെ എടുത്ത് കളയാം, ആ രീതിയിലാണ് നിൽക്കുന്നത്. മുല്ലപ്പൂവിന് ആരൊക്കെ എതിരായിട്ട് വരുന്നോ അവരെയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഇന്ന് മിക്കവാറും റസ്മിൻ ബായിക്ക് ചെറിയൊരു ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ഉപദേശം കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഉപദേശമൊന്നും കാണത്തില്ല, ചിലപ്പം ഒരു ചെറിയൊരു സൂചിപ്പിക്കലും കോമഡിയും ഫൺ, ജില്ലപ്പൻ്റെ കാര്യത്തിൽ ഫൺ എന്ന രീതിയിലാണ് ആ ഒരു തല്ല് കേസ് മുല്ലപ്പൂ ചെയ്തുകൊണ്ട് വിട്ടുകളഞ്ഞത്. ഇനിയിപ്പോൾ റസ്മിൻ്റെ കാര്യത്തിൽ അങ്ങനെ ആയത് മുല്ലപ്പൂവിനെ ആയതുകൊണ്ട് ചിലപ്പോൾ റസ്മിന് ചിലപ്പോൾ ഒന്ന് എടുത്തു കൊടയാൻ ചാൻസ് ഉണ്ട്, ഒരു മഞ്ഞക്കാർഡ് കൊടുക്കാനും ചാൻസ് ഉണ്ട്. അത് നടക്കാൻ പോകുന്നു എന്ന് തോന്നുന്നു, അറിയത്തില്ല. ചിലപ്പം ഈ കാര്യങ്ങൾ സംസാരിക്കത്തേയില്ല. പക്ഷേ ഒരു മുല്ലപ്പൂവിൻ്റെ കൂട്ടുകാരി ആയതുകൊണ്ട് അപ്പോൾ നമുക്ക് കാണാം. അപ്പം ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ രണ്ടുപേര് പോകും. ആ രണ്ട് പേര് വോട്ടിംഗ് അടിസ്ഥാനത്തിലാണെങ്കിൽ ശരണ്യ, ശ്രീരേഖയാണ് പോകേണ്ടത്. ഇനി ഇവരെ എന്റെ മേളിൽ നിൽക്കുന്നവരെയൊക്കെ എടുത്ത് കളയുമെന്നറിയില്ല. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ, കാണാം.